തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെതിരായ എൽഡിഎഫ് പരാതി തോൽക്കുമെന്ന പരിഭ്രാന്തിയിൽ നൽകിയതെന്ന് ബിജെപി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ്. രാജീവ് ചന്ദ്രശേഖരൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് തന്നെ തീരദേശ മേഖല സന്ദർശിച്ച് പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നു. തലസ്ഥാനത്ത് ബിജെപി വിരുദ്ധ വോട്ട് നേടാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നതെന്നും വി വി രാജേഷ് കുറ്റപ്പെടുത്തി. അതേസമയം, സിഎഎ പ്രക്ഷോഭങ്ങളിലെ കേസ് പിൻവലിച്ച സംസ്ഥാന സർക്കാരിന്റെ നീക്കം നേരായ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നും വി വി രാജേഷ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ സിഎഎക്കെതിരായി നടത്തിയ സമരങ്ങളിലെ കേസുകൾ പിൻവലിക്കുവാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന നീക്കം ഒരു വിഭാഗം ജനങ്ങളെ പ്രീണിപ്പിച്ച് വോട്ട് നേടുക എന്നുള്ളതാണ്. സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത് നേരായ ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. 2 പതിറ്റാണ്ട് കൊണ്ട് കടലാക്രമണ ഭീഷണി നേരിടുന്ന തിരുവനന്തപുരത്തെ തീരദേശ ജനത ശ്രീ രാജീവ് ചന്ദ്രശേഖർ NDA സ്ഥാനാർത്ഥി അവിടെ സന്ദർശിച്ചപ്പോഴേക്കും അവരുടെ ആവലാതികളും വേവലാതികളും പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഒരു വോട്ട് ബാങ്കിനെ കണ്ടുകൊണ്ടല്ല, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊരു ആവശ്യം പറയുന്നു. അപ്പോൾ മന്ത്രിയുടെ മുൻപാകെ ഒരു നിവേദനം കൊടുക്കുന്നു. അദ്ദേഹം 3-4 ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് പരിഹരിക്കുന്നു. അപ്പോൾ അത് പരിഹരിച്ചതിനെതിരായിട്ടുള്ള നിലപാടാണ് LDF സ്വീകരിക്കുന്നത്. NDA സ്ഥാനാർത്ഥിയെ നിരന്തരം ആക്രമിച്ച് NDA വിരുദ്ധ, BJP വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുക, ഇങ്ങനെയുള്ള തന്ത്രങ്ങളാണ് LDF ആവിഷ്കരിക്കുന്നത്.